بسم الله الرحمن الرحيم.
അള്ളാഹ് നമുക്ക് തരുന്ന അദാബുകളുണ്ട്. ഏതെല്ലാം തെറ്റുകൾ ചെയ്യുമ്പോ എന്തെല്ലാം അദാബുകളാണ് വരി വരിയായിട്ട് ഇങ്ങനെ പറയാൻ പോവുകയാ. വിശുദ്ധമായ ഖുർആനിലെ ചില ആയത്തുകൾ ഞാൻ ഓതി വെക്കട്ടെ. അള്ളാഹുവിന്റെ ഖുർആൻ പറയാ, മുൻഗാമികളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആദം നബി മുതൽ അള്ളാഹുവിന്റെ റസൂലായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള അമ്പിയാക്കന്മാരുടെ ചരിത്രം പഠിച്ചിട്ടുണ്ടോ? ഒരൊറ്റ എണ്ണത്തിനെ ഞാൻ വെറുതെ വിട്ടിട്ടില്ല. ഒരാളെപ്പോലെയും അള്ളാഹു വെറുതെ വിട്ടിട്ടില്ല. അപ്പൊ പെരുമാതുറക്കാര് പറയും, അല്ല കാരുണ്യവാനല്ലേ, അല്ല കരുണയുള്ളവനല്ലേ, തൗബ ചെയ്താൽ അള്ളാഹു മാപ്പ് തരുമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് കള്ളു കുടിക്കുന്നതും വ്യഭിചരിക്കുന്നതും തോന്നിവാസം കാണിക്കുന്നതും തിന്മകളിലൂടെ ഇങ്ങനെ ലയിച്ചു മറിയുന്നത്. ആരും അറിയൂലല്ലോ. പെണ്ണെ, സ്വന്തം ഭർത്താവിനെ മറന്നുകൊണ്ട് കണ്ട അന്യന്റെ കൂടെ പാട്ടും പാടി ഫോണും വിളിച്ച് തോന്നിവാസം നടത്തിയിട്ട് നല്ല ഈമാനോടെ മരിക്കാമെന്നാണോ പൊന്നുമോളെ നീ വിചാരിച്ചിരിക്കുന്നത്? എന്നാൽ വല്ലാഹി വല്ലാ, ആ ഭർത്താവിന്റെ ശാപം മാത്രമല്ല, ആയിരക്കണക്കിന് ആലിമീങ്ങളുടെ, ആയിരക്കണക്കിന് അംലാക്കുകളുടെ, ആയിരക്കണക്കിന് അള്ളാഹുവിന്റെ സൃഷ്ടിജാലങ്ങളായ സ്വാലിഹീങ്ങളുടെ ശാപം പേറിയിട്ടല്ലാതെ പെണ്ണേ നീ മരിക്കൂല മോളെ. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആൻ ഓതുമ്പോ അള്ളാഹുവിന്റെ ദീൻ പഠിച്ച മഹാന്മാരായ പണ്ഡിതന്മാര് പറയുന്നത് എന്തെന്നറിയോ? ഇന്ന് വ്യാഴാഴ്ച ദിവസമല്ലയോ, സുബഹി നിസ്കരിച്ചവരല്ലയോ, അള്ളാഹുവിന്റെ പള്ളിയിൽ ബാങ്ക് കേട്ടപ്പോ ഓടി പള്ളിയിൽ വന്നവരല്ലയോ? ഇന്നൊരു നുണ പറഞ്ഞിട്ടുണ്ടോ നിങ്ങള്? ഇന്നൊരു ഹറാമന്യ പെണ്ണിന്റെ ദേഹത്ത് നിങ്ങളുടെ കണ്ണുകൾ പതിഞ്ഞിട്ടുണ്ടോ? പെരുമാതുറ സിറ്റിയിലൂടെ നടന്നപ്പോഴല്ലാ സുന്ദരികളായ പെണ്ണുങ്ങളെ നടന്നു പോയപ്പോ നോക്കിയല്ലാ, നിങ്ങളെ വാപ്പ കണ്ടിട്ടില്ല, നിങ്ങളെ ഉമ്മ കണ്ടിട്ടില്ല, നിങ്ങളെ കൂട്ടുകാര് പോലും കണ്ടിട്ടില്ല. എല്ലാവരുടെ മുമ്പിലും Sufiyan Baqavi Sufiyan ബാഖവിയാ. ഈ ഇരിക്കുന്നവരൊക്കെ നല്ല നല്ല വ്യക്തിത്വങ്ങളാ. സ്കൂളിലും കോളേജിലും പോകുമ്പോ ഒരു നിയന്ത്രണമില്ലാതെ ഹറാമിലോട്ട് മുഴുകുമ്പോ മഹാന്മാരായ ഉലമാക്കൾ പറയുന്നു, ഇന്നർ റജുല ലിയുഹ്രിമു റിസ്ഖ ബിദ്ദംബി യുസീബുഹു. പടച്ച തമ്പുരാൻ ഒന്നാമത് ചെയ്യുന്നത് എന്തെന്നറിയോ? നിന്റെ റിസ്ക് അല്ലാഹു അങ്ങ് കുറച്ച് കളയുകയാ. ദുനിയാവിൽ വരാൻ പോകുന്ന അദാബാ. നീ എത്ര ജോലി ചെയ്താലും ഗതി പിടിക്കൂല. നീ ലക്ഷങ്ങൾ സമ്പാദിച്ചാലും അല്ലാഹു നിനക്ക് ഉപയോഗിക്കാൻ തൗഫീഖ് തരൂല. നീ ഏതെല്ലാം രാജ്യങ്ങളിൽ പോയി എന്തെല്ലാം ജോലിയെടുത്ത് എന്തെല്ലാം നന്മകൾ ചെയ്ത് എന്തെല്ലാം സംവിധാനങ്ങളിലൂടെ പണമുണ്ടാക്കിയാലും അനുഭവിക്കാൻ അല്ലാഹു നിനക്ക് തൗഫീഖ് തരൂല.
എന്റെ പൊന്നുമോനെ, ഫലാ തജിദ് അഖല്ല ബറകാ, നിനക്ക് അല്ലാഹു തന്നിരിക്കുന്ന എല്ലാ ബറക്കത്തുകളും കുറഞ്ഞു പോകുന്നതാ. വീട്ടില് സമാധാനമില്ല, ഭാര്യയുമായിട്ട് എപ്പോഴും അടിയാ, മക്കളെ കൊണ്ട് തലവേദനയാ. ഇതൊക്കെ ഞാനും നിങ്ങളും ചെയ്യുന്ന ദുനിയാവിൽ ചെയ്യുന്ന പാപങ്ങളുടെ അനന്തരഫലങ്ങളാ. മക്കളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, ഭാര്യ അനുസരിക്കില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മഹാന്മാര് പറഞ്ഞു വെക്കുന്നുണ്ട്, മുത്തുനബി തങ്ങളുടെ ഹദീസാണ്, വബറക്കത്തൻ ഫീ ഉംരിഹി, ആയുസിൽ ഗതി പിടിക്കൂല, വദീനിഹി വദുനിയാ, ദീനിലും ദുനിയാവിലും ഗതി പിടിക്കൂല. മിമ്മൻ അസല്ലാ, റബ്ബ് പറഞ്ഞു അത് ചെയ്യരുതെന്ന്, നീ പറഞ്ഞു ഞാനത് ചെയ്യുമെന്ന്. അള്ള പറഞ്ഞു കള്ള് കുടിക്കരുതെന്ന്, നീ പറഞ്ഞു ഞാൻ കുടിക്കുമെന്ന്. അള്ള പറഞ്ഞു പലിശ തിന്നരുതെന്ന്, നീ പറഞ്ഞു തിന്നുമെന്ന്. എന്നാ തിന്നോ കുടിച്ചോ ചെയ്തോ തോന്നിവാസം കാണിച്ചോ. എടാ മനുഷ്യ, എത്ര വാളാ പെരുമാതുரை കഴിഞ്ഞു പോയത്. കഴിഞ്ഞ വർഷം എത്ര ഭംഗിയായ വാളുകളായി ഇവിടെ നടന്നത്. ഈ 3 ദിവസവും പ്രഗത്ഭരായ പ്രഭാഷകന്മാർ നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന് വാള് പറഞ്ഞു. ഇനി കിടക്കാൻ പോകുന്ന പ്രഗത്ഭരായ പണ്ഡിതന്മാരായ ആലിമീങ്ങളായ സ്വാലിഹീങ്ങളായ പണ്ഡിതന്മാരാണെങ്കിൽ ആരോടാ ഇതൊക്കെ പറയാ? ആരാ ഇത് കേൾക്ക? കുറ്റപ്പെടുത്തുകയല്ല. ഈ കൽബിലൊരു മാറ്റം വരുത്തണേ വാപ്പാ. നിങ്ങൾ വലിയ ആലിമീങ്ങളാകണമെന്നല്ല ഞാൻ പറയുന്നത്, നിങ്ങൾ വലിയ സ്വാലിഹീങ്ങളാകണമെന്നല്ല ഞാൻ പറയുന്നത്, നിങ്ങൾ തഖ്വയുടെ മൂല്യമുള്ള സൂഫികളാകണമെന്നല്ല ഞാൻ പറയുന്നത്. പടച്ചവന് പൊരുത്തപ്പെടാത്ത കാര്യത്തിനൊന്നും അകന്ന് നിന്നാ മതി, പടച്ചവൻ കാത്തോളും പ്രിയപ്പെട്ടവരെ. അല്ലാതെ സുബഹി അല്ലാഹ്ക്കു വേണ്ട, ളുഹർ അല്ലാഹ്ക്കു വേണ്ട, ഹജ്ജ് ചെയ്യാൻ പോയിട്ട് വരും പിന്നെ വന്നിട്ട് പലിശ തിന്നും, ഉംറ ചെയ്യാൻ പോയിട്ട് വരും പിന്നെ വന്നിട്ട് വ്യഭിചരിക്കുകയാ. അങ്ങനെ ഓരോ അമലുകളും ചെയ്തിട്ട് അതുകൊണ്ട് കിണറ്റിക്കളയുന്നത് പോലെ തള്ളിക്കളയുകയാ. ഞാൻ എന്റെ വിഷയത്തിലോട്ട് വരികയാ. വമാ മുഹിക്കത്തിൽ ബറക്കത്തു മിനൽ അർളി ഇല്ലാ ബിമആസിൽ ഖൽഖി. നിന്റെ കുടുംബത്തിൽ പോലും ഒരു തരി സമാധാനമില്ലാതെ ബറക്കത്തില്ലാത്ത ജീവിതമായി എപ്പോഴും ഏതെങ്കിലും പ്രശ്നങ്ങളിൽ ഇങ്ങനെ ഒന്നു മാറി ഒന്നു മാറി നീ പെട്ടുകൊണ്ടിരിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. എല്ലാവരും പറയണ പരാതിയാണ് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമുക്ക് ഈമാൻ തരട്ടെ. ഉസ്താദെ, ഒന്ന് മാറുമ്പോൾ അടുത്തതാണ്, കടം മാറുമ്പോൾ അടുത്തത് ഭാര്യയ്ക്ക് രോഗം, ഭാര്യയ്ക്ക് രോഗം വരും, മക്കൾ വന്ന് തല അടിച്ചിട്ട് വീഴുക, തല പൊട്ടി, അങ്ങനെ ഹോസ്പിറ്റലിൽ. അത് കഴിയുമ്പോൾ വീടിന്റെ പ്രശ്നമായി കടം വന്ന് കയറി, അത് ഇങ്ങനെ സമാധാനമില്ല. അല്ലേ? അല്ലേ?